ഹലോ, അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ പുത്ര മോസ്കിലാണ്. അപ്പം നമ്മൾ പ്രാർത്ഥനയും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയിരിക്കുന്നത് നമ്മുടെ ഹോട്ടൽ റൂമിലേക്കാണ്. അപ്പോൾ നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ കോലാലംപൂർ സിറ്റിയിലുള്ള ഒരു ഹോട്ടൽ മെട്രോ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ്. അപ്പോൾ ഫിറോസിക്ക നമ്മളെ ആ ഒരു ഹോട്ടലിൻ്റെ താഴെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇക്ക പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഹോട്ടലിനുള്ളിലേക്ക് കയറുവാണ്. എന്നിട്ട് വേണം നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര നീറ്റാണ് കേട്ടോ. ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ ആൾക്കാരൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. ആ ഒരു പിന്നെ റോഡൊക്കെ അങ്ങനെ തന്നെ ആ ഒരു ക്ലീൻ ആയിട്ട് തന്നെ കീപ്പ് ചെയ്തിരിക്കുകയാണ് അവർ. പിന്നെ ഇവിടെ നമ്മൾ റോഡാണോ അതുപോലെ തന്നെ ഈ ഹോട്ടലിൻ്റെയൊക്കെ കോർട്ട്യാർഡാണോ നമുക്ക് നല്ല ഡൗട്ട് തോന്നി. വണ്ടിയൊക്കെ അടുത്തോട്ട് പോകുമ്പോഴാണോ അയ്യോ ഇത് റോഡാണല്ലോ എന്നൊക്കെ തോന്നുന്നത്. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഹോട്ടലിനകത്തേക്ക് കയറി ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ 3 PM അവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ടതെന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ വരുമെന്ന് ഓൾറെഡി തന്നെ അവിടെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് റൂം വേക്കൻ്റ് ആയപ്പോഴത്തേക്ക് അവരെല്ലാം ക്ലീൻ ചെയ്ത് നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പല പല ക്ലോക്ക് കണ്ടു. അത് നമ്മുടെ മലേഷ്യയുടെ ടൈം, അതുപോലെ തന്നെ ഓരോ സ്ഥലത്തെ ടൈമുകളും അവർ ഓരോ ക്ലോക്കിലും ഇങ്ങനെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ടൈമൊക്കെ നോക്കാം. അങ്ങനെ നമുക്ക് ദേ കീ ഒക്കെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ദേ നേരെ പോകുന്നത് നമ്മുടെ റൂമിലേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ റൂം വരുന്നത് 10th ഫ്ലോറിലാണ്. സോ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി 10th ഫ്ലോറിലെത്തി. അപ്പോൾ അങ്ങനെ നമ്മൾ റൂം നോക്കി നോക്കി പോവാണ്. ഓരോ നമ്പറും നോക്കി നോക്കി നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ അവിടെ കാണിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു അയൺ നമുക്ക് ചെയ്യാനായിട്ട് അയൺ ചെയ്യാനായിട്ട് ഒരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ അവരങ്ങനെ അവരുടെ റൂമിലേക്ക് പോയി. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവാണ്. ഞങ്ങളുടെ 12th room അവരുടെ 10th റൂമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ റൂമിനുള്ളിലേക്ക് ആ കാർഡ് വെച്ചിട്ട് നമ്മൾ അകത്തേക്ക് നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ലൈറ്റ് ഇടണം. സോ നമ്മൾ ആ കാർഡ് അവിടെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്.
ഇട് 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 ആ ഇതൊന്ന് ക്ലിക്ക് ചെയ്യ്.
അതിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയിപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്തിട്ട് നമുക്ക് റൂം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു മിറർ കാണാം കേട്ടോ. അപ്പം നമ്മൾ വന്ന് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ ദേ വലിയൊരു മിറർ കാണാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മുടെ ബെഡ് വരുന്നു. പിന്നെ ഒരു TV ഉണ്ട്. അത്യാവശ്യം ഒരു നല്ല സൗകര്യമൊക്കെ ഉള്ള ഒരു നല്ലൊരു AC റൂമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അവിടെ പിടിച്ചു നോക്കുന്ന അവിടെ ഒരു ഡോറ്, ഒരു ഇരുമ്പ് കൊണ്ടുള്ളൊരു സംഭവം, ഒരു ഡോറ് പോലത്തെ ഒരു സാധനം കാണാം. പക്ഷേ നമുക്ക് ഓപ്പൺ ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ദേ ഇതാണ് വരുന്നത് നമ്മുടെ വാർഡ്രോബാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാർഡ്രോബാണ്. പിന്നെ ദേ ഇത് ലോക്കറാണ് വരുന്നത് കേട്ടോ. നമ്മൾ അതിലൊന്നും വെക്കാനില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ ദേ ആ ഒരു വലിയ വിൻഡോ ആണ് നമ്മുടെ റൂമിൽ നിന്നും ആ പുറത്തേക്കുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വലിയൊരു വിൻഡോ ആണ് കേട്ടോ ഉള്ളത്. നമ്മൾ 10th ഫ്ലോറിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ ഈ ഒരു വ്യൂ ആണ് വരുന്നത്. പിന്നെ നമുക്ക് അവിടെ വന്നിട്ടുള്ളത് ഒരു ടേബിളും ചെയറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേബിളിൽ നമുക്ക് ഒരു കെറ്റിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കാപ്പി ഇട്ട് കുടിക്കാൻ 2 കപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കോഫി പൗഡറും ഒരു ക്രീമും. ഇപ്പോൾ പാൽ ചായ വേണമെങ്കിൽ അങ്ങനെ നമുക്കിടാം, അല്ലെങ്കിൽ കോഫി ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമുക്ക് 2 ബോട്ടിൽ മിനറൽ വാട്ടർ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത്ര സംഭവങ്ങളാണ് അതിനകത്ത് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം ആ ബെഡിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കി. നല്ല നീറ്റാണ് കേട്ടോ റൂമൊന്നും ഒന്നും പറയാനില്ല, നമുക്കൊരു കുറ്റം പറയാനില്ല, നല്ല നീറ്റായിട്ടുള്ള റൂമാണ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. അപ്പോൾ വാഷ്റൂമിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു മിറർ കാണാം. ഇതെന്ന് പറയുന്ന രണ്ട് സെപ്പറേറ്റ്, ഷവറിനുള്ളത് അതായത് ബാത്തിനുള്ളത് വേറെ ഒരു ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടോയ്ലറ്റ്, അങ്ങനെ രണ്ട് ഇതായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് അവർ ഒരു ഷവർ ജെല്ലും അതുപോലെ തന്നെ ഷാമ്പൂ, പിന്നെ ഒരു കുഞ്ഞു സോപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത് ഇതിനകത്ത് കുഞ്ഞൊരു ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ആ ഒരു ടേബിളിൻ്റെ താഴെയായിട്ട് കുഞ്ഞൊരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. സോ ഞാൻ ഇച്ചിരി ഐസ് എടുത്ത് എന്താ നമ്മുടെ ഐസ് ക്യൂബ് ആക്കാനായിട്ട് കുറച്ച് ഞാൻ വെള്ളമൊക്കെ നിറച്ച് അതിനകത്തൊന്ന് വെച്ച് നോക്കി. വേറെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിനകത്ത് വെക്കാനില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫ്രിഡ്ജ് എങ്ങനെയാണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഐസ് ക്യൂബിൽ ആ ഒരു ഐസ് ട്രേയിൽ വെള്ളം നിറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്നൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ ഫുഡൊക്കെ കഴിക്കണം. സോ നമ്മൾ ഒന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഫുള്ള് നമുക്ക് കാണാനുള്ളത് ജ്വല്ലറീസ് ആണ്. ഇഷ്ടം പോലെ ജ്വല്ലറീസ്, നമ്മുടെ ജോയി ആലുക്കാസും അതുപോലെ തന്നെ മലബാർ ഗോൾഡും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ജ്വല്ലറീസ് ഉണ്ട്. പിന്നെ നമ്മൾ വരുന്ന കുറേ ഫ്രണ്ടിൽ കുറച്ച് സ്ട്രീറ്റ് ഫുഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ നമ്മുടെ പഴം, അതുപോലെ തന്നെ പൊമഗ്രനേറ്റ്, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ദേ ഇത് കാണുന്ന എല്ലാം ജ്വല്ലറീസ് ആണ്. ഇഷ്ടം പോലെ ജ്വല്ലറീസ്. ഇങ്ങനെ ഒരു സ്ഥലത്തും നമ്മൾ ഇത്രയും ജ്വല്ലറീസ് കണ്ടിട്ടില്ല. കുറേ ജ്വല്ലറീസ് ഉണ്ട്. നമ്മൾ ഈ നമ്മുടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഇങ്ങനെ നിരന്നിരിക്കില്ല, അതുപോലാണ് അവിടെ ഞാൻ ജ്വല്ലറീസ് കണ്ടത്. ദേ ഇതാണ്, ഇത് പിന്നെ ഒരു എന്നാ ചെറിയൊരു ഹോട്ടലാണ്. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കുറേ ഫ്രൂട്ട്സ് കണ്ടു കേട്ടോ. പിന്നെ ഞാൻ വന്നപ്പോൾ തൊട്ട് ഇഷ്ടം പോലെ കാണുന്നത് കരിക്കാണ്. ഒത്തിരി പേര് അവിടെ, ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കരിക്ക് കുടിക്കുന്നതൊക്കെ കണ്ടു. അപ്പം അങ്ങനെ നമ്മൾ നടന്നു പോണ അറ്റത്തു നിന്ന് വേറെ അറ്റത്തേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ നടന്നു പോവാണ്. പിന്നെ നമുക്കൊരു സിം എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു ഇന്റർനാഷണൽ സിം ഉണ്ടായിരുന്നു. പക്ഷേ ആ സിം നമ്മൾ അവിടെ വന്നിട്ട് വർക്ക് ആയില്ല. സോ നമ്മളൊരു എന്നാ നമ്മുടെ ഫിറോസിക്ക പറഞ്ഞതനുസരിച്ച് ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ വന്ന് നമ്മളൊരു സിം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സിം എടുത്തിട്ട് അവർ തന്നെ നമുക്കതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ നമ്മൾ എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഈ ഫിറോസിക്കനെയൊക്കെ തന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്മിൻ്റെ ആവശ്യമുണ്ടല്ലോ. സോ നമ്മൾ അത്യാവശ്യമായതുകൊണ്ട് നമ്മളൊരു സിം എടുത്തു. അങ്ങനെ നമ്മൾ സിം എടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ കിടക്കുന്നു നല്ല മഴ. ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ടായിരുന്നു. വൈകിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങാമെന്ന് വെച്ചപ്പോഴത്തേക്കിനും നല്ല മഴ പെയ്തു. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഒക്കെ ഇങ്ങനെ നിന്ന് മഴയൊക്കെ കണ്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പിന്നെ അവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 അവറിൽ കൂടുതലൊന്നും അങ്ങനെ കനത്തൊരു മഴ വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കിനും മഴ ഇത്തിരി കുറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ വേറൊരു സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ കുറേ ദൂരം നടന്നു. അവിടെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു ടോയ്സിൻ്റെ ഷോപ്പും അതുപോലെ തന്നെ കുഞ്ഞ് ചെരുപ്പ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് രണ്ട് നമ്മളൊരു തയ്യൽ മെഷീനും അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ ആ വെച്ചിരിക്കുന്നത്. ഒരു സ്റ്റാച്ചു പോലെ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ നമ്മളൊരു ബോക്സിൽ, ഒരു ചില്ലിൻ്റെ ബോക്സിലൊക്കെ ഇട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ദേ അവിടുന്ന് നമ്മൾ പിന്നെയും കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേക്കിനും ദേ മഴയൊക്കെ ഏകദേശം തോർന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൊടി പൊടിയായിട്ട് വീഴുന്നതേ ഉള്ളൂ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ നടന്ന് നടന്ന് വേറെ വേറെ ഒരു ഭാഗത്തേക്കൂടെ നടന്ന് നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാനായിട്ട് നല്ല ഷോപ്പൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ദൂരം നമ്മളിങ്ങനെ, കുറേ ദൂരമല്ല, അവിടുന്ന് അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി നമ്മൾ നടന്ന്. പിന്നെ കറക്റ്റ് ലൊക്കേഷനൊന്നും നമുക്ക് അറിയാത്തത് കൊണ്ട് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നത് കേട്ടോ. പിന്നെ അവിടെ നടക്കാനാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ഭയങ്കര ഇടിയൊന്നും തോന്നിയില്ല. ഇനിയും മേ ബി എനിക്ക് തോന്നുന്നു നമ്മൾ പോയത് വീക്ക് ഡേയ്സിലാണ്. വീക്കെൻഡ്സ് വരുമ്പോൾ കുറച്ചും കൂടെ തിരക്കായിരിക്കും. അപ്പം ഇപ്പം നമ്മൾ പോയപ്പോഴത്തേക്കിനും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം റോഡിൽ കൂടെ ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നടക്കാമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തപ്പി പിടിച്ച് ഫസ്റ്റ് നമ്മൾ എത്തിയത് നമ്മുടെ KFC ആണ്. അവിടുത്തെ ടേസ്റ്റ് ഒന്നും നമുക്കറിയില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ KFCയിലാണ് വന്നത്. അങ്ങനെ നമ്മൾ KFCന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ് കേട്ടോ. എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ പലർക്കും പല പല അഭിപ്രായങ്ങളാണ്. അങ്ങനെ അങ്ങനെ നമ്മളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ആലോചിച്ച് അവസാനം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മളപ്പം ബർഗറും അതുപോലെ തന്നെ ഫ്രൈസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും. പിന്നെ നമുക്ക് എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ കോക്കോ ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ വന്നു. അവിടെ നമ്മൾ റിങ്കറ്റ്സ് തന്നെയാണ് പേ ചെയ്തത്. സോ നമ്മുടെ ഫുഡൊക്കെ വന്ന് ദേ ഞങ്ങളപ്പം സെയിം സംഭവം തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളും ബർഗർ, 2 ബർഗർ പറഞ്ഞു, അവരും ബർഗർ പറഞ്ഞു, അതുപോലെ തന്നെ ഫ്രൈസും പിന്നെ കോക്കും ആണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സോസും വരുന്നുണ്ട്. സോ ഫസ്റ്റ് നമ്മൾ ബോക്സൊക്കെ ഓപ്പൺ ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ഇതിനകത്ത് ചിക്കൻ്റെ പീസ് നല്ല വലിയ ചിക്കൻ പീസായിരുന്നു കേട്ടോ. ഞാൻ ബർഗർ പിടിക്കുമ്പോൾ തന്നെ ആ ചിക്കൻ പീസ് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തള്ളി തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു ചിക്കൻ പീസായിരുന്നു അതിനകത്ത് വരുന്നത്. ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ പീസായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ട്രീസയും കഴിച്ചു, ഞാനും കഴിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും മാറി മാറി കഴിച്ചു. നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അത്ര നേരം വരെ നമ്മളൊന്നും കഴിക്കാൻ നിൽക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ അടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.